പെരിങ്ങോം സ്കൂൾ കൊരങ്ങാട് ലിങ്ക് റോഡ് ശോചനീയാവസ്ഥ, പ്രചരണം അടിസ്ഥാനരഹിതം. കാൽനട പോലും ദുസ്സഹമായ പെരിങ്ങോം സ്കൂൾ കൊരങ്ങാട് റോഡിന് മെയിന്റനൻസ് പ്രവൃത്തികൾക്കായി ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നോ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്നോ മറ്റു വകുപ്പുകളിൽ നിന്നോ യാതൊരു ഫണ്ടും ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും കഴിഞ്ഞ ഒമ്പത് വർഷത്തിലധികമായി നിരന്തര അവഗണന തുടരുകയാണെന്നും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മേൽ റോഡ് പ്രവൃത്തിക്ക് പത്ത് ലക്ഷം രൂപ അനുവദിച്ചുവെന്നും അത് വകമാറ്റിയതാണെന്നുമുള്ള ജനകീയ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളുടെ പ്രതികരണവും അത്തരത്തിലുള്ള പ്രചരണവും വസ്തുതാവിരുദ്ധമാണ്. ഫണ്ട് വകമാറ്റിയെന്ന പ്രയോഗം തന്റെ പക്കൽ നിന്നുണ്ടായിട്ടില്ല എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം നടന്ന ഭരണസമിതി യോഗത്തിൽ മറുപടി നൽകിയിട്ടുണ്ട് എന്നും വ്യാജ പ്രചരണങ്ങളിൽ നിന്നും ബന്ധപ്പെട്ടവർ പിന്മാറണമെന്നും ആവശ്യപ്പെട്ടു. നിരന്തര ഇടപെടലുകൾ നടത്തിയിട്ടും ഫണ്ട് ലഭ്യമാവാത്തതുകൊണ്ട് വാർഡ് മെമ്പർ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെ റോഡ് നവീകരണ പ്രവൃത്തികൾ വൈകാതെ ആരംഭിക്കും. പെരിങ്ങോം നീലിരിങ്ങ റോഡിന് നിലവിലെ ഭരണസമിതി കാലയളവിൽ രണ്ട് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ മെയിന്റനൻസ് ഫണ്ടും ഇതേ റോഡിന് തന്നെയാണ് വകയിരുത്തിയിരുന്നത്. എന്നാൽ പഞ്ചായത്തിനുള്ള മെയിന്റനൻസ് ഫണ്ട് വിഹിതം ഒരു കോടിയിലധികം രൂപ സർക്കാർ വെട്ടിക്കുറച്ചതുമൂലം പതിനൊന്ന് വാർഡുകളിൽ ഈ വർഷം മെയിന്റനൻസ് പ്രവൃത്തികൾ നടക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ പ്രതിസന്ധിയെ മറികടക്കാൻ പ്ലാൻ ഫണ്ടിൽ നിന്നും എട്ട് ലക്ഷം രൂപ ഈ റോഡിനു വേണ്ടി പദ്ധതി ഭേദഗതി ചെയ്തിട്ടുണ്ട്. കൂടാതെ എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ച പത്ത് ലക്ഷം രൂപയുടെ പ്രവൃത്തിയുടെ എസ്റ്റിമേറ്റ് പൂർത്തീകരിച്ച് ടെൻഡർ നടപടിയിലേക്ക് നീങ്ങുകയാണ്. വാർത്താ സമ്മേളനത്തിൽ പതിനാലാം ward member Shajeer Iqbal, ward convener Kottila Muhammad Kunhi master, പതിനഞ്ചാം ward convener M Vijesh Kumar, P Mustafa, Iqbal Mangalassery, T K Kareem, T P Seenath, Nalini K എന്നിവർ പങ്കെടുത്തു.
വീഴ്ചകൾ വരുത്തിയിട്ടില്ല. അവിടെ പ്ലാൻ ഫണ്ടിൽ നിന്ന് എട്ട് ലക്ഷം രൂപ പുതുതായി അതിന് വകയിരുത്തിയിട്ട് നമ്മുടെ ചെലവഴിച്ച തുകയുടെ ആനുപാതികമായി നടത്തേണ്ടുന്ന പ്രവർത്തനം നടന്നില്ല. ഈ വർഷം ആദ്യം നടക്കേണ്ടായിരുന്നു. ഇലക്ഷൻ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ജൂൺ വരെ അത് നീണ്ടുപോയി. പക്ഷെ എന്നാൽ നവംബർ ആയിട്ടും അതിന്റെ പദ്ധതിയുടെ ടെൻഡർ നടപടിയിലേക്ക് കടക്കുന്നതേ ഉള്ളൂ. അപ്പൊ ആ ഒരു കാലതാമസം തൊഴിലുറപ്പിന്റെ പ്രവൃത്തികളിലും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മൂന്ന് റോഡ് ടെൻഡറിന് വേണ്ടി വെക്കാൻ വേണ്ടി നടപടികൾ പൂർത്തീകരിച്ച റോഡുകൾ നിലവിൽ ടെൻഡർ നടപടിയിലേക്ക് നീങ്ങാതെ വൈകിപ്പോയത്. എന്നാൽ അതിന്റെ സാങ്കേതികത്വം എന്ന നിലയിൽ ആകെ തൊഴിലുറപ്പ് പദ്ധതിയുടെ ചെലവഴിച്ച തുകയുടെ പത്ത് ശതമാനം മാത്രമേ റോഡ് വർക്കുകൾക്ക് നീക്കിവെക്കാൻ കഴിയൂ, മെറ്റീരിയൽ വർക്കുകൾക്ക് നീക്കിവെക്കാൻ കഴിയൂ. അപ്പൊ നിലവിൽ ഒരു റോഡ് വീതം ആദ്യം ടെൻഡർ നടപടിയിലേക്ക് നീങ്ങുന്ന ഒരു തീരുമാനമാണ് കഴിഞ്ഞ ദിവസം ഒരു വാർത്താ സമ്മേളനം വിളിച്ചേക്കേണ്ട ഒരു കാരണം. നമ്മുടെ പതിനഞ്ചാം വാർഡ് മെമ്പർ അദ്ദേഹത്തിന്റെ ഒരു അവസരം കർമ്മത്തിൽ പങ്കെടുക്കേണ്ടത് കൊണ്ട് അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലും അടിയന്തരമായൊരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്ത് ചേർത്തത് ചെറിയൊരു തരത്തിലുള്ളൊരു വിശദീകരണം നൽകാൻ വേണ്ടിയിട്ടാണ്. നിലവിലെ നമ്മുടെ വിവിധ ഗ്രാമപഞ്ചായത്തുകളുടെ ഗ്രാമീണ റോഡുകൾ മുതൽ പ്രധാന റോഡുകൾ വരെ ഗുരുതരമായ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്ന ശോചനീയമായ ഒരു സാഹചര്യത്തെ തരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പം അതിൽ പ്രത്യേകിച്ച് പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിന്റെ ഗ്രാമീണ റോഡുകളിലും അതേ സാഹചര്യം ഗുരുതരമായി നിലനിൽക്കുന്ന പല പ്രദേശങ്ങളും പല റോഡുകളുമുണ്ട്. അതിൽ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി ഒരു ആസ്ഥാനം എന്ന നിലയിൽ പെരിങ്ങോത്ത് തന്നെ പെരിങ്ങോം സ്കൂളിലേക്കും അതുപോലെയുള്ള സർക്കാർ സ്ഥാപനങ്ങളൊക്കെ ആശ്രയിക്കുന്ന സാധാരണക്കാർ അവരവലംബിക്കുന്ന ആശ്രയിക്കുന്ന റോഡുകളുടെ അവസ്ഥ നിലവിൽ വളരെ പരിതാ പരിതാപകരമായി തന്നെ തുടരുകയാണ്. അതിൽ സ്വാഭാവികമായും ജനകീയമായ പ്രതിഷേധങ്ങളുണ്ടാവും, ജനങ്ങളുടെ ആശങ്കകളുണ്ടാവും, പരാതികളുണ്ടാവും, ഒക്കെ സ്വാഭാവികമാണ്. അതിനെ ആ രീതിയിൽ ജനാധിപത്യപരമായ എല്ലാ മൂല്യങ്ങളോടും കൂടി തന്നെ ഉൾക്കൊള്ളുകയാണ്. അതിലെ സാങ്കേതികമായ കാരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്ത് സാങ്കേതികത്വം പറഞ്ഞാലും ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാവുക എന്നുള്ളത് ജനങ്ങളുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആ പ്രതികരണങ്ങൾ ന്യായമാണ് സംശയ എന്നതിൽ ഞങ്ങൾ വിയോജിപ്പൊന്നും പ്രകടിപ്പിക്കുന്നില്ല. പക്ഷേ അതിനിടയിൽ വസ്തുതാവിരുദ്ധമായ പ്രചരണങ്ങൾ നടക്കുന്നു എന്നത് കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം വിളിച്ച് കാര്യങ്ങൾ വിശദീകരിക്കണം എന്നൊരു സാഹചര്യമുണ്ട് എന്ന അനിവാര്യതയിലേക്ക് എത്തിച്ചേർന്നത്. നിലവിൽ Peringome school high school Korangad link road നാനൂറ്റി നാൽപ്പത് മീറ്റർ മാത്രം ദൈർഘ്യമുള്ള റോഡ് കഴിഞ്ഞ ഒമ്പത് വർഷത്തിലധികമായി ഏകദേശം രണ്ട് ഭരണസമിതിയുടെ കാലയളവിലോളമായി യാതൊരു മെയിൻ്റനൻസ് പ്രവർത്തനങ്ങളും നടക്കാതെ നിരന്തരമായ അവഗണന നേരിടുന്ന ഒരു റോഡാണ്. സ്കൂളിലേക്കുള്ള കുട്ടികളും വിദ്യാർത്ഥി രക്ഷിതാക്കളും ഉൾപ്പെടെയുള്ള സാധാരണക്കാരും പൊതുജനങ്ങളൊക്കെ ആശ്രയിക്കുന്ന ഒരു ബൈപ്പാസ് റോഡ് കൂടിയാണ്. അപ്പൊ അതിൽ എല്ലാ ഗ്രാമസഭകളിലും ഗ്രാമസഭാ നിർദ്ദേശങ്ങളായും മേൽത്തട്ട് നിർദ്ദേശങ്ങളായും ഒക്കെ അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ടിന്റെ ആവശ്യകത, അടിയന്തരമായ പ്രാധാന്യമൊക്കെ സൂചിപ്പിക്കാറുണ്ടെങ്കിലും രേഖപ്പെടുത്താറുണ്ടെങ്കിലും അതിന് ഫണ്ട് അനുവദിച്ച് ലഭ്യമായിട്ടില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ആ റോഡ് ഗതാഗത യോഗ്യമാക്കാനും അതിന്റെ മെയിൻ്റനൻസ് പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനും ഈ വർഷത്തെങ്കിലും ഫണ്ട് അനുവദിക്കുമെന്ന് കഴിഞ്ഞ ഗ്രാമസഭയുടെ കാലയളവിലൊക്കെ പദ്ധതി ഭേദഗതി ചെയ്യാൻ വേണ്ടി ഭരണസമിതി തീരുമാനമെടുത്തു കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ഓരോ പ്രതിസന്ധി വരുമ്പോഴും നമ്മളെ കൊണ്ട്, ജനപ്രതിനിധികളെ കൊണ്ടോ ഈ സംവിധാനങ്ങളെ കൊണ്ടോ ഉണ്ടായ പ്രതിസന്ധി അല്ലാതെ നമ്മുടെ മുന്നിലേക്കുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പുതിയ സാധ്യതകൾ തേടിക്കൊണ്ട് പരമാവധി ഇത് പരിഹരിക്കാൻ ഇടപെടൽ നടത്തുമ്പോഴും ഇവിടെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വ്യാപകമായ പ്രചരണം നടത്തുന്നത് സങ്കടകരമാണെന്ന് മാത്രമല്ല, അത് സതുദ്ദേശപരമല്ല എന്ന തിരിച്ചറിവുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അതിനെ നിഷേധിക്കുന്നതും അതിനെതിരെ പ്രചരണം നടത്തണമെന്ന് ആഗ്രഹിക്കുന്നതും ഈ അത്തരം ആളുകളോട് അവസാനിപ്പിക്കണമെന്ന്.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.